ഓസ്ട്രേലിയക്കെതിരായ സിഡ്നി ടെസ്റ്റിൽ നിന്ന് ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ പിന്മാറിയിരിക്കുന്നു. മോശം ഫോമിനെ തുടർന്നാണ് ഈ തീരുമാനം. ജസ്പ്രീത് ബുംറ ടീമിനെ നയിക്കും. വിവരങ്ങളുമായി സ്പോർട്സ് ഡെസ്കിൽ നിന്നും അനിൽ വാസുദേവ് ചേരുന്നു തത്സമയം. അനിൽ, കഴിഞ്ഞ കുറേ നാളുകളായി, കഴിഞ്ഞ കുറേ മാച്ചുകളിലായി മോശം ഫോമിൽ തുടരുകയാണ് ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ. എന്താണ് ഇതിൽ ഇപ്പോഴത്തെ ഈ തീരുമാനത്തിന് പിന്നിലെ യഥാർത്ഥ മോട്ടീവ്? ഒപ്പം തന്നെ നിർണായകമായ ഒരു മാച്ചാണ്. ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് ഇന്ത്യ കടക്കണമെന്ന് പ്രതീക്ഷിക്കുന്നൊരു നിലയിലാണ് ഇപ്പോൾ നായകൻ തന്നെ പിന്മാറുന്ന സാഹചര്യം. വിവരങ്ങൾ.
തീർച്ചയായും ഇന്ത്യയുടെ ഈ വർഷത്തെ ഏറ്റവും ആദ്യ മാച്ചാണ് ഈ സിഡ്നിയിലെ ടെസ്റ്റ്. അതിന് ഇന്ത്യക്ക് വലിയ നേട്ടങ്ങളോടെ അല്ലെങ്കിൽ വലിയ പ്രതീക്ഷകളോടുകൂടിയാണ് ഇന്ത്യ ഇറങ്ങുന്നത്. കാരണം ഈ മത്സരത്തിൽ ജയിച്ചാൽ മാത്രമാണ് ബോർഡർ ഗവാസ്കർ ട്രോഫി നിലനിർത്താൻ സാധിക്കൂ. അതിനപ്പുറം ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലേക്ക് ഇന്ത്യയുടെ സാധ്യതകൾ ഒന്നുകൂടി ഉറപ്പിക്കാൻ അല്ലെങ്കിൽ അത് ഒന്ന് തുറന്നിടാൻ വേണ്ടി ഇന്ത്യക്ക് ജയം അനിവാര്യമാണ്. ആ ഘട്ടത്തിലാണ് ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വാർത്ത പുറത്തു വരുന്നത്. നായകൻ രോഹിത് ശർമ്മ അടുത്ത ടെസ്റ്റിൽ കളിക്കാൻ ഉണ്ടാവില്ല എന്നുള്ളത്. നാളെയാണ് സിഡ്നി ടെസ്റ്റിന് തുടക്കമാവുന്നത്. രോഹിത് ഈ ടെസ്റ്റിൽ അങ്ങേയറ്റം മോശം ഫോമിലാണ്. ഒരു 50 റൺസിന് അപ്പുറത്തേക്ക് പോലും രോഹിത്തിനെ കടക്കാനായിട്ടില്ല. ആദ്യ ടെസ്റ്റിൽ രോഹിത് കളിച്ചിരുന്നില്ല. ആ ടെസ്റ്റിൽ ഇന്ത്യയെ നയിച്ചിരുന്നത് ജസ്പ്രീത് ബുംറയാണ്. പക്ഷേ ആ മത്സരത്തിൽ ഇന്ത്യ ജയിക്കുകയും രണ്ടാം മത്സരം തൊട്ട് രോഹിത് വന്നതിന് ശേഷം വീണ്ടും ഇന്ത്യ വളരെ മോശം രീതിയിലേക്ക് പോകുന്ന കാഴ്ചയുമാണ് കണ്ടത്. രണ്ട് ടെസ്റ്റ് തോറ്റ് ഇപ്പോൾ ഇന്ത്യ പരമ്പരയിൽ 2-1 പിന്നിലാണ്. അതിനപ്പുറം രോഹിത്തിന്റെ ബാറ്റർ എന്ന തരത്തിലും ക്യാപ്റ്റൻ എന്ന തരത്തിലും രോഹിത് അമ്പെ പരാജയമാകുന്ന കാഴ്ചയാണ് കണ്ടത്. സമീപകാലത്ത് ഇന്ത്യക്ക് 2020 ലോകകപ്പ് നേടിത്തന്ന വലിയ കയ്യടികൾ വാങ്ങിയ രോഹിത് പെട്ടെന്ന് തകർന്നു പോകുന്ന കാഴ്ചയാണ് കണ്ടത്. ഈ വർഷത്തിന്റെ 2024 ടെസ്റ്റ് റെക്കോർഡ് പരിശോധിക്കുകയാണെങ്കിൽ രോഹിത്തിന്റെ ആദ്യഘട്ടം വളരെ മികച്ചതായിരുന്നു. ടീമിന്റെ ടോപ്പ് റൺ ഗെറ്ററൊക്കെ ആയിരുന്നു. അവിടെ നിന്നാണ് രോഹിത് വലിയ രീതിയിൽ പരാജയമാവുന്ന കാഴ്ച കണ്ടത്. അവസാന 15 ടെസ്റ്റിൽ രോഹിത്തിന് വലിയ റൺസുകളൊന്നും നേടാൻ സാധിച്ചില്ല. ഒപ്പം തന്നെ ഒരേ ഒരു അർദ്ധ സെഞ്ചുറി മാത്രമാണ് രോഹിത്തിന്റെ പേരിലുണ്ടായിരുന്നത്. ഇതോടുകൂടി ഇന്ത്യയുടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പദവി അടക്ക ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്കുള്ള സാധ്യതകൾ പോലും ഇപ്പോൾ നഷ്ടമാകുന്നതിന്റെ വക്കിലെത്തി നിൽക്കുന്നു. ഇതോടുകൂടിയാണ് ഒരു കടുത്ത തീരുമാനത്തിലേക്ക് രോഹിത് പോയിരിക്കുന്നു എന്നുള്ളത്. സിഡ്നി ടെസ്റ്റിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ് താരം. ഇന്നലെയും ഇന്നുമായി നടന്ന പരിശീലന സെഷനിലൊന്നും തന്നെ രോഹിത് ഉണ്ടായിരുന്നില്ല എന്ന തരത്തിലാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഈ സ്ലിപ്പ് ഫീൽഡിങ്ങിന്റെ പരിശീലന സെഷനിലൊക്കെ തന്നെ രോഹിത്താണ് സ്ഥിരമായി അവിടെ നിൽക്കാറുള്ളത്. പക്ഷേ ആ ചിത്രങ്ങളിലൊന്നും രോഹിത്തിനെ കണ്ടിരുന്നില്ല. അങ്ങനെ ഒരു അഭ്യൂഹങ്ങൾ പുറത്തു വരുന്നതിനിടെയാണ് ഇപ്പോൾ വരുന്നത്, വാർത്തകൾ പുറത്തു വരുന്നത്. എന്തായാലും രോഹിത് ഉണ്ടാവില്ല, പകരം രോഹിത്തിന്റെ സ്ഥാനത്ത് ശുഭ്മാൻ ഗില്ലായിരിക്കും കളിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ആകാശ് ദീപ് സിംഗിന് പരിക്കേറ്റിരുന്നു. അദ്ദേഹത്തിന് പകരം പ്രസിദ്ധ് കൃഷ്ണ ടീമിൽ എത്തിയേക്കും എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. ഇതോടുകൂടി ഒരുപക്ഷെ രോഹിത് ശർമ്മയുടെ ടെസ്റ്റ് കരിയറിന് കൂടി അന്ത്യമാകുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. രോഹിത്തിന്റെ ടെസ്റ്റ് ക്യാപ്റ്റൻസിയുടെ ആദ്യഘട്ടം വളരെ സക്സസ്ഫുൾ ആയിരുന്നു. ധാരാളം ടെസ്റ്റ് ജയിക്കുന്നു. 24 മത്സരങ്ങളിൽ 12ഓളം ടെസ്റ്റ് ജയിക്കുന്നു. അവിടെ നിന്ന് അമ്പേ പരാജയമാകുന്ന രോഹിത്തിനെയാണ് അവസാനം 5 ടെസ്റ്റുകളിലൊക്കെ തന്നെ രോഹിത് തോറ്റു. അതോടുകൂടി രോഹിത്തിന്റെ ക്യാപ്റ്റൻസി സ്ഥാനത്ത് നീക്കാനും ഒപ്പം തന്നെ റിട്ടയർമെന്റിന് വേണ്ടി വലിയ മുറവിളി ഉയർന്നതാണ്. ഇപ്പോൾ രോഹിത് ഒടുവിൽ അതിന് വഴങ്ങി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി,
പ്രജിൻ.
അനിൽ വാസുദേവാണ് സ്പോർട്സ് ഡെസ്കിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.